ഏകമകളുടെ ഒരുരുള പിണ്ടച്ചോറ് പോലും നിഷേധിക്കപ്പെട്ട ഹതഭാഗ്യയായ ഒരു അമ്മ, ലവ് ജിഹാദിന്റെ ഇര. ഒരു ജീവിതം മുഴുവൻ തന്റെ ഒരേ ഒരു മകളെ ഓർത്ത് മകൾ തന്റെ അടുത്തു വരും എന്ന് കാത്തിരിക്കുകയായിരുന്നു അഖില അശോകന്റെ അമ്മ പൊന്നമ്മ. അഖില അശോകന്റെ അമ്മ പൊന്നമ്മയാണ് ആ ഹതഭാഗ്യ. പൊന്നമ്മ അന്തരിച്ചു. കോട്ടയം ജില്ലയിൽ വൈക്കം സ്വദേശികളായ അശോകൻ പൊന്നമ്മ ദമ്പതികളുടെ ഒരേ ഒരു മകളായ അഖില ഹോമിയോ ഡോക്ടറാകാൻ പഠിക്കുന്നതിനിടെ ഇസ്ലാമിലേക്ക് മതം മാറി ഹാദിയായത് ആരും മറക്കാനിടയില്ല. അതിനു പിന്നാലെ ഹാദിയ കൊല്ലം സ്വദേശിയായ ഷെഫീൻ ജഹാന് വിവാഹം കഴിച്ചതോടെ ഇത് ലവ് ജിഹാദാണ് എന്ന് ആരോപിച്ച് വലിയൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. ഒരേ ഒരു മകളുടെ ഒരുരുള പിണ്ടച്ചോറ് പോലും നിഷേധിക്കപ്പെട്ട ആ ഹതഭാഗ്യയ്ക്ക് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പ്രണാമം അർപ്പിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. അവരനുഭവിച്ച ആ ഒരു വേദനയ്ക്ക് നമ്മളും കാരണമാണല്ലോ എന്ന് പറഞ്ഞ ടീച്ചർ മകളെ കുടുക്കാൻ കൂട്ടുനിന്ന മാരീചൻ അന്നവും വെള്ളവുമില്ലാതെ അഴിക്കുള്ളിൽ കിടക്കാനെങ്കിലും കഴിയുമെന്ന് ആ അമ്മയ്ക്ക് ആശ്വസിക്കാമെന്നും ഫേസ്ബുക്കിൽ കുറിച്ചു. ഹാദിയയുടെയും ഷെഫിൻ ജഹാന്റെയും വിവാഹം ഉയർത്തിവിട്ടത് കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരം വിവാദങ്ങളായിരുന്നു. ഇരുവരുടെയും വിവാഹത്തിന് എതിരെ ഹാദിയയുടെ അച്ഛൻ അശോകൻ ഹൈക്കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് ഹാദിയ കേസ് വലിയ കോളിളക്കങ്ങളിലേക്ക് നീങ്ങിയത്. മതവിശ്വാസവും വ്യക്തി സ്വാതന്ത്ര്യവും ഉൾപ്പെടെ ഉള്ളവ ചർച്ചാ വിഷയങ്ങളായി. ഈ കേസിൽ സുപ്രീം കോടതിയിൽ ഷെഫീൻ ജഹാന് വേണ്ടി വാദിക്കാൻ മുസ്ലിം സംഘടനകൾ ഒരു ദിവസം കൊണ്ട് ഒരു കോടി രൂപ വരെ സമാഹരിച്ചതോടെ വലിയ വാർത്തയായി ഹാദിയ ഷെഫീൻ ജഹാൻ കേസ് മാറി. തന്റെ മകൾ അഖില എന്ന ഹാദിയെ വിറ്റ് ചിലർ പണം വാങ്ങുന്നുണ്ടോ എന്ന സംശയമുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും അമ്മ പൊന്നമ്മയും ഒരു യൂട്യൂബ് ചാനലിന്റെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറയാതെ ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം കിട്ടിയിട്ടുണ്ടാകുമെന്നും പൊന്നമ്മ പറഞ്ഞതും ഹാദിയ പ്രശ്നത്തെ കൂടുതൽ വിവാദമാക്കിയ വസ്തുതകളാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ഖാലിദ് ദസ്തഗീർ എന്ന പേരിൽ ഒരു മുസ്ലിം യുവാവിനെ ഹാദിയ രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അതീവ രഹസ്യമായാണ് ഈ വിവാഹം നടന്നത്. പൊട്ടിത്തെറിക്കുമോ എന്ന് പേടിയുണ്ട് എന്നും അച്ഛൻ അശോകൻ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഹാദിയ കേസിലെ ഹാദിയ രണ്ടാം തവണയും വിവാഹമോചിതയായി എന്നാണ് ഒരു മാസങ്ങൾക്ക് മുൻപ് മറ്റൊരു വാർത്ത പുറത്തു വന്നത്. ലെറ്റർ ബോംബ് കേസിൽ പ്രതിയായിരുന്ന ദസ്തഗീറിന്റെ മകൻ ഖാലിദ് ആയിരുന്നു രണ്ടാം ഭർത്താവ്. ആദ്യ വിവാഹം വേർപിരിഞ്ഞതിനു ശേഷം സൈനബയുടെ നേതൃത്വത്തിൽ രഹസ്യമായി നടത്തിയ വിവാഹമായിരുന്നു രണ്ടാമത്തേത്. വിവാഹത്തിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെടുത്ത ശേഷം വിവാഹം മോചനം നടത്തിപ്പിക്കുന്ന രീതിയാണ് സൈനബയുടേത് എന്ന സംശയം വന്നിരുന്നു. സൈനബയുടെ സൈക്കോളജിക്കൽ കിഡ്നാപ്പിലാണ് ഹാദിയ ഉള്ളത് എന്ന് അച്ഛൻ അശോകൻ കോടതിയിൽ മുൻപ് പരാതി ഉന്നയിച്ചിരുന്നു. സാമ്പത്തികമായി ഏറെ ദുരിതം അനുഭവിച്ചിരുന്ന സൈനബ ഹാദിയ കേസിന് ശേഷം പൊടുന്നനെയാണ് സാമ്പത്തികമായി വളർന്നത്. ഭർത്താവ് അലിയുടെ പേരിൽ എ വൺ എന്ന പേരിൽ കാഷ്യൂനട്ടിന്റെ ബിസിനസ് മലപ്പുറം ബേസ് ചെയ്ത് തുടങ്ങുകയും പിന്നീട് നട്ട്കോ ട്രേഡേഴ്സ് എന്ന പേരിൽ ഡേറ്റ്സ് ആൻഡ് നട്ട്സിന്റെ വിപുലമായ ഷോറൂമുകൾ തുറക്കുകയും ചെയ്തത് രണ്ടാം വിവാഹത്തിന് ശേഷമാണ്. രണ്ടാം വിവാഹത്തിലൂടെ കോടികളാണ് നേടിയെടുത്തത് എന്ന പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ സൈനബയ്ക്കെതിരെ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട് പൊതുസമൂഹം. രണ്ടാം വിവാഹമോചനത്തിന് ശേഷം സൈനബ ഹാദിയെ കൈയൊഴിഞ്ഞതായി പരാതികൾ ഉയരുന്നുണ്ട്. ഹാദിയ ഇപ്പോൾ മലപ്പുറത്തെ ഏതോ രഹസ്യ കേന്ദ്രത്തിലാണെന്നാണ് വിവരം. കോട്ടയം ജില്ലയിൽ വൈക്കം സ്വദേശികളായ അശോകൻ പൊന്നമ്മ ദമ്പതികളുടെ ഏക മകളായ അഖില എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരിയായ ഹോമിയോപ്പതി ഡോക്ടർ ഇസ്ലാം മതം സ്വീകരിച്ച് ഹാദിയായി മാറിയതും തുടർന്ന് നടന്ന വിവാഹ സംബന്ധമായ നടപടികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതാണ് ഹാദിയ കേസ്. ഹാദിയയുടെയും കൊല്ലം സ്വദേശിയായ ഷെഫീൻ ജഹാന്റെ വിവാഹം ഉയർത്തിവിട്ടത് കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരം വിവാദങ്ങളാണ്. ഇരുവരുടെയും വിവാഹത്തിനെതിരെ ഹാദിയയുടെ അച്ഛൻ അശോകൻ ഹൈക്കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് ഹാദിയ കേസ് വലിയ കോളിളക്കങ്ങളിലേക്ക് നീങ്ങിയത്. മതവിശ്വാസവും വ്യക്തി സ്വാതന്ത്ര്യവും അടക്കമുള്ളവ വലിയ ചർച്ചാ വിഷയങ്ങളായി മാറി. ന്യൂസ് ഡെസ്ക് Karma News.